പറഞ്ഞാൽ ഏതാ സിനിമയിലെ കാക്കക്കുയിലാണ് തോന്നുന്നു. ഇപ്പൊ ചാവി എവിടെ ഇരിക്കുന്നത്? ചാവി ഇരിക്കുന്നത് ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ലേ, അതവിടെയാണല്ലോ. അതെ, അത് നിനക്കറിയാലോ, എനിക്കറിയില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചല്ലോ. വീണ്ടും ചോദിക്കുക, അപ്പൊ ഇനി ഞാൻ വരുന്ന സമയത്ത് അതെനിക്കറിയില്ലല്ലോ, ഞാൻ ചാവി ഒളിപ്പിച്ച് വെച്ചില്ലേ. അല്ല, അത് ഒളിപ്പിച്ചത് നിനക്കറിയാലോ. ഈ രീതിയിലാ മറുപടി. ഈ പറയുന്ന സാധാരണക്കാരെ വണ്ടി ഓടിക്കുന്നവനെയും അതിൽ പണിയെടുക്കുന്നവനെയും അതിന്റെ കീഴിൽ പണിയെടുക്കുന്ന ഈ മെക്കാനിക്കിന്റെ ദുരിതം പറയാൻ ആരുണ്ട്? ഏതെങ്കിലും യൂണിറ്റ് കമ്മിറ്റിയിൽ എന്തെങ്കിലും മുഖത്ത് നോക്കി നാല് ചോദ്യം ചോദിച്ചാൽ ഓനെ പിടിച്ച് യൂണിറ്റ് സെക്രട്ടറി ആക്കും. അതപ്പോ എല്ലാ ട്രേഡ് യൂണിയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവൻ മുണ്ടൂലല്ലോ, കഴിഞ്ഞു, അവന്റെ കാര്യം കഴിഞ്ഞു. അവനാണ് പിടിക്കുക, സെക്രട്ടറി ആക്കുക, അല്ലെങ്കിൽ പ്രസിഡന്റ് ആക്കുക. എന്നിട്ട് പിന്നെ അവനെന്താ ചെയ്യും? എന്നിട്ട് ഈ രീതിയിൽ ആളുകളെ സംഘടിച്ചാൽ അതിനെ കുറ്റം പറയാം. അപ്പൊ ഞങ്ങൾ രണ്ടാമത്തെ കാര്യം വെക്കുന്നത് KSRTCയിൽ ഏകീകരിക്കപ്പെട്ട ഒരു നിയമം കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് കഴിയുമോ? ഇതിന് നിങ്ങൾ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിനെയും കേന്ദ്രത്തിനെയും കുറ്റം പറയണ്ട, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് പറ. ഇത് ഈ സർക്കാരുകളുടെ കുഴപ്പം കൊണ്ടാണോ അത്? പോട്ടെ, കേരളം ഭരിക്കുന്ന LDFന്റെ കുഴപ്പം കൊണ്ടാണോ? അല്ലല്ലോ. KSRTCക്കകത്ത് എറണാകുളത്തുള്ള നിയമം തന്നെ ആലുവയിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? വെല്ലുവിളിയാണ്. ഓരോ സ്ഥലത്തും ഓരോന്നാണ് നിയമം. എന്ത് ചോദിച്ചാലും ആകെ പറയാനുള്ളത് എന്താ? പഴയ ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടി ഏത് അമ്പലത്തിലല്ലേ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ബെല്ലടിക്കുന്ന അമ്പലത്തിനുള്ളിൽ മണിയടിക്കും, ചാണ്ടി ചാണ്ടി ചാണ്ടി, ഈ പറഞ്ഞ രീതിയിൽ ഒന്നുകിൽ അതല്ലെങ്കിൽ കേന്ദ്രത്തിന് നോക്കിയിട്ട് ഈ തേങ്ങ ചിരങ്ങും പോലെ കേന്ദ്രം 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 തന്നില്ല കേന്ദ്രം തന്നില്ല, ഇതല്ലാതെ വേറെ എന്താ പറയാനുള്ളത്? നമുക്കിവിടെ പരിഹരിക്കാൻ പറ്റുന്ന വിഷയങ്ങളുണ്ടല്ലോ, നിങ്ങൾ വാ, ഞങ്ങൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ തിരുത്തി തരാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതിനകത്ത് നടക്കും, നടക്കാത്ത വിഷയങ്ങളൊന്നുമില്ല. കൃത്യമായി 50 കോടി രൂപ മാറ്റി വെച്ചാൽ ഉറപ്പാണ് ഇതിനകത്ത് ഒന്നാം തീയതി ശമ്പളം കൊടുക്കാം. ശരിയായ രീതിയിൽ പരിശീലനം കൊടുത്താൽ ഇതിനകത്ത് മറ്റുള്ള സ്ഥാപനങ്ങൾ പോലെയല്ല, ഇതിനകത്തും ഈ ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റൊക്കെ നിർബന്ധമാക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക ചെയ്യണം, പരിശീലനം കൊടുക്കണം. അതറിയാത്തതുകൊണ്ടാണ് ആരോ എവിടെയോ കേട്ട സദ്ദേശം അതിന്റെ അടിസ്ഥാനത്തിൽ പിടിച്ച് സസ്പെൻഡ് ചെയ്തത്. ഇല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാർ ജീവനക്കാരുടെ സ്വഭാവ നിയമങ്ങളും KSRും KSNSSRും ഒക്കെ പഠിച്ചുള്ള ആൾക്കാരായി, പഠിക്കണ്ട, കേട്ടാ മതി. KSNSSR എഴുതി കൊടുത്തപ്പോ പറഞ്ഞത് എന്താ? KSR പ്രസവിച്ചോന്ന് ചോദിച്ച ആൾക്കാരാ. S കൂടുതൽ കാണാനല്ലോ, ഇതിങ്ങനെ എത്ര അധികം S വന്നെന്നാ. ഇങ്ങനെ കുറെ നിയമങ്ങൾ ഈ നാട്ടിലുണ്ട്. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട്, അതെന്താ ആർക്കറിയാം? ഇത് പറയുമ്പോഴാണ് മോട്ടോർ ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ആക്ട്, അത് മോട്ടോർ വെഹിക്കിൾ ആക്ട് എന്നാ പറയാ നമ്മുടെ ആൾക്കാർ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകള് ഇതിനകത്തൊരു പരിശീലനം കൊടുത്ത് മാറ്റി കൊണ്ടുവന്നേ പറ്റൂ. ഇതാണ് ഞങ്ങൾക്ക് രണ്ടാമത് വെക്കാനുള്ളത്. ഇതിനകത്ത് ഈ രീതിയിൽ ചെയ്യുമ്പോ ഞങ്ങളുടെ ഭാഗത്ത് പ്രതികരണം വരും. ആ പ്രതികരണം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ദേ ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ടായി തീർന്നിട്ടുള്ളത്. പിന്നെ ഹരിദാസന്റെ സ്വഭാവത്തെ കുറിച്ച് പറയുമ്പോ എനിക്കൊരു പഴയ കഥ ഓർമ്മ വരുന്നത്.
തോലൻ എന്ന് പറഞ്ഞൊരു കവി ഉണ്ടായിരുന്നു കേരളത്തിൽ, കേട്ടിട്ടുണ്ടോ അറിയില്ല. ചരിത്രപരമായിട്ട് ഈ തോലനെ കുറിച്ച് അത്ര വലിയ തെളിവുകളൊന്നും ലഭ്യമല്ല, കവിതകളെ കുറിച്ചൊന്നും. എങ്കിലും തോലൻ അത്യാവശ്യം നന്നായി കവിത എഴുതും. കൊടുങ്ങല്ലൂർ ഭാഗത്തെങ്ങാണ്ടാണ് അദ്ദേഹത്തിന്റെ വീട്. 10 നൂറ്റാണ്ട് മുൻപാണ്. അപ്പൊ എല്ലാവരെ പറ്റിയും കവിത എഴുതുമ്പോൾ പൊതുവെ എല്ലാ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഭർത്താവിന് എവിടെ ജോലി അല്ലെ ഭർത്താവിന് എന്താ പണി വെച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും ഏറ്റവും നല്ല എനിക്ക് ഇറച്ചി വെട്ടാണെങ്കിൽ കരള് കൊണ്ടുവരാൻ പറയും, കോഴിക്കടയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ലിവർ നിങ്ങൾ ഇങ്ങോട്ട് മാറ്റി വെക്കണം എന്ന് പറയും, ബസ്സിലാണെന്നുണ്ടെങ്കിൽ ചില്ലറ കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരാൻ പറയും, കാരണം കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും ഈ തോലൻ കവി ആയതുകൊണ്ട് തോലനോട് പറഞ്ഞ്, നിങ്ങൾ ഈ പലരെ പറ്റി എഴുതുന്നുണ്ട്, എന്നെ പറ്റി ഒന്നും എഴുതണില്ലല്ലോ, വലിയൊരു പരാതി. ചക്കി എന്നാണ് ഭാര്യയുടെ പേര്. അപ്പൊ അന്ന് അദ്ദേഹം എഴുതി കൊടുത്തു, അന്നത്തെ പോക്കി കുയിലത്തെ പാട്ടി ദരിദ്ര ഇല്ലത്തെ യവാഗ് പോലെ നീണ്ടിട്ടിരിക്കും നയനദ്വയന്തി. ഇതിന് കേട്ടോടുകൂടി ഇവളാകെ ചൂടായി. അല്ലെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞ നിങ്ങൾ ഇങ്ങനെ തന്നെ, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ല, ഒരു വിലയില്ല, അതാണ് ഇതാണെന്ന് ആകെ ബഹളം. അപ്പൊ അദ്ദേഹം വേറൊരു പാട്ട് പാടി കൊടുത്തു, അർക്ക ശുഷ്ക പല കോമളസ്തനി എന്ന് പറഞ്ഞിട്ടൊരു പാട്ടാണ് പാടി. എന്താ ആദ്യം സംഭവിച്ചത്? ആദ്യം സംഭവിച്ചത് വളരെ മാന്യമായിട്ട് പറഞ്ഞു, അന്നത്തെ പോക്കി അരയന്നത്തെ പോലെ നടക്കുന്നവളെ. പെണ്ണുങ്ങൾ നടക്കുമ്പോൾ അങ്ങനെ നടക്കണം എന്നാ, ആണുങ്ങളെ പോലെ നടക്കാൻ പാടില്ല. ആണുങ്ങൾക്ക് പൗരുഷം, സ്ത്രീകൾക്ക് സ്ത്രൈണവും. അപ്പൊ ആ രീതിയിൽ അരയന്നത്തെ പോലെ നടക്കുന്നവളെ. രണ്ടാമത്തെ എന്താ? കുയിലത്തെ പാട്ടി. കുയിലിന്റെ ശബ്ദമാണ് ഏറ്റവും നല്ലതെന്നാണ് സാഹിത്യകാരന്മാര് അല്ലെങ്കിൽ അവർ കവിതയിലും കഥയിലും ഒക്കെ പറയുന്നത്. അപ്പൊ കുയിലിനെ പോലെ സംസാരിക്കുന്നവളെ, കുയിലത്തെ പാട്ടി. ദരിദ്ര ഇല്ലത്തെ യവാഗ് പോലെ. യവാഗ് എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കലെന്നാ. ദരിദ്ര ഇല്ലത്ത് ഒന്നും ഇടാനുണ്ടാവില്ല. അപ്പൊ അതെന്താന്ന് വെച്ചാൽ തെളിഞ്ഞ വെള്ളമായിരിക്കും കഞ്ഞി. സാധാരണ കഞ്ഞി കൊഴുത്തിട്ടാ വരിക, അതിനെന്തെങ്കിലും വല്ലതും ഇടാൻ വേണ്ടേ. അപ്പൊ അതുപോലെ തെളിഞ്ഞ ദരിദ്ര ഇല്ലത്തെ യവാഗ് പോലെ നീണ്ടിട്ടിരിക്കുന്ന നയനത്ത് അങ്ങനത്തെ നീണ്ട് വിടർന്ന കണ്ണുകളോട് കൂടിയോളെ എന്ന് പറഞ്ഞ് പുകഴ്ത്തിയപ്പോ അവള് പറഞ്ഞത് ഇതൊക്കെ വളരെ മോശമാണ്. അടുത്ത വരി ഇട്ട് കൊടുത്തു, അർക്ക ശുഷ്ക പല കോമള, അർക്കിച്ച് ശുഷ്കിച്ച് കോമളങ്ങളായ സ്ഥലങ്ങളോട് കൂടിയ. അവൾ കേട്ടോ, അതിന്റെ ബാക്കിയും കേട്ടോ, വളരെ സന്തോഷമായി കൈയടിച്ചു. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഹരിദാസൻ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞ കണ്ടന്റ് എല്ലാവരും പറയുന്നൊപ്പം തന്നെ, അത് അസോസിയേഷൻ പറഞ്ഞാലും AITC പറഞ്ഞാലും വെൽഫെയർ പറഞ്ഞാലും FFJ പറഞ്ഞാലും ഹരിദാസൻ പറയുമ്പോൾ വെച്ചാൽ പച്ചയ്ക്ക് പറയും. പച്ചയായ മനുഷ്യൻ 7ാം ക്ലാസ് യോഗ്യതയുള്ള ആളല്ലേ, അത്രേ പറയുള്ളൂ, അത് ഉൾക്കൊള്ളണ്ടേ. അങ്ങനെയല്ലേ എന്റെ സ്ഥിതി? ഹരിദാസ് അങ്ങനെ പോയിട്ടുണ്ടാവും. അപ്പൊ 10ാം ക്ലാസ്സുകാരൻ 10ാം ക്ലാസ്സിലെ യോഗ്യത പറയും. നേരെ മറിച്ച് തോലൻ പറഞ്ഞപ്പോ ആ രീതിയിലായി പോയി, അത്രേ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞ കാര്യം സത്യമാണോന്ന് അന്വേഷിക്കണ്ടേ? ശബരിമലയിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണല്ലോ ഒരു കാര്യം, അതങ്ങനെ നടന്നിട്ടുണ്ടോ ഇല്ലെന്ന് അന്വേഷിക്കണ്ടേ? ആരും പരാതി തന്നിട്ടില്ല എന്നാണ് ആ കുറ്റപത്രം ഞാൻ കണ്ടപ്പോ അങ്ങനെ മനസ്സിലായത്. ആരും പരാതി തന്നിട്ടില്ല, കുഴപ്പമില്ല. സ്കൂളിൽ കുട്ടികൾ കംപ്ലീറ്റ് കഞ്ചാവ് വലിക്കുക, ആരും പരാതി തന്നില്ല. പോലീസ് കേസ് എടുക്കുമോ? എക്സൈസ് കേസ് എടുക്കുമോ?
കേരള KSRTC.
അന്വേഷിക്കണ്ടേ അവിടെ പോയിട്ട് ഈ വക സംഭവം ഉണ്ടായോ? അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരോട് ചോദിക്കണ്ടേ? ചോദിച്ചിട്ടുണ്ടാവില്ല. അവിടെയാണ് നേരത്തെ പറഞ്ഞത്, നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ പറ്റി പുകഴ്ത്തി പറയാതിരിക്കാൻ പറ്റില്ല. ലോകത്ത് നമ്മൾ പല ഡ്രീം സ്വപ്നങ്ങൾ പലതും കാണാറുണ്ട്. ഡ്രീം ആർമി, അമേരിക്കയുടെ വെപ്പൺസ്, ഇന്ത്യയുടെ സോൾജിയേഴ്സ്, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാര്, അവരെ അങ്ങനെ ഓരോന്നൊക്കെ കാണുമ്പോൾ അതാണ് ഡ്രീം ആർമി. അതുപോലെ ഡ്രീം ഫുട്ബോളിന്റെ ഒരു ടീമിനെ ഉണ്ടാക്കുകയാണെങ്കിൽ നെയ്മർ ഉണ്ടാവും, മെസ്സി ഉണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാവും. അതുപോലെ ലോകത്തൊരു ഡ്രീം നിയമ സംവിധാനവും അത് അന്വേഷണ കുറ്റാന്വേഷണം കൊണ്ടുവരികയാണെങ്കിൽ മൊസാദായിരിക്കും അതിനകത്ത് ചാരസംഘടന കൈകാര്യം ചെയ്യുന്നത്. മൊസാദിനെ കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അത്രയും പെർഫെക്റ്റ് ആണ്. ലോകത്തെ ഏത് ചാരസംഘടനയെക്കാളും പെർഫെക്റ്റാണ് മൊസാദ്. രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ അതിനൊപ്പം വരേണ്ടത്, അന്വേഷണത്തിൽ വരേണ്ടത് സ്കോട്ട്ലൻഡ് യാർഡിലെ പോലീസാണ്. കാരണം അവർ ഏത് കുറ്റവും അന്വേഷിച്ച് കണ്ടെത്തി പിടിക്കും, ന്യായമായ രീതിയിൽ കണ്ടെത്തി പിടിക്കും. പക്ഷെ അത് രണ്ടും കണ്ടെത്തി പിടിച്ചാൽ ഒരു റിപ്പോർട്ട് എഴുതി സമർപ്പിക്കണമെങ്കിൽ നമുക്ക് വേണ്ടത് KSRTCയിലെ വിജിലൻസാണ്. ഇത് മൂന്നും കൂടി വന്നാൽ കറക്റ്റ് ആയിരിക്കും. ഞാൻ സ്വപ്നം കണ്ടതാ, ഞാൻ ഈ പുകഴ്ത്തി പറഞ്ഞതോ കളിയാക്കിയതോ അല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാ. ഓരോരോ ചാർജ് ഷീറ്റിന് മറുപടി എഴുതുമ്പോഴും അതിൻ്റെ പേഴ്സണൽ ഹിയറിംഗ് പങ്കെടുക്കുമ്പോഴും ആകെ അറിയാവുന്ന ഇംഗ്ലീഷിലാണെങ്കിൽ want of give to detain endorse take to garage and take from the garage. മലയാളത്തിലാണെങ്കിൽ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാമായിരുന്നു, ടിയാൻ കുറ്റക്കാരനാണ്. എന്താ അത്ഭുതം. അപ്പൊ ഇതിനൊക്കെ മാറ്റം വരണമെങ്കിൽ സമഗ്രമായ രീതിയിൽ ഇവിടെ ഈ പറഞ്ഞ ഗന്ന പറഞ്ഞ പോലെ ഒരു ഡ്യൂട്ടീനെ ഒന്നരയാക്കുക, അല്ലെങ്കിൽ രണ്ട് ഡ്യൂട്ടീനെ ഒന്നരയാക്കുക, ഒന്നരേനെ ഒന്നേകാലാക്കുക, ഇതുകൊണ്ടൊന്നും ഇത് മാറാൻ പോകുന്നില്ല. ഇത് മാറണമെങ്കിൽ ഇതിനെപ്പറ്റി കാഴ്ചപ്പാടുള്ളവർ വരണം. പണിയെടുക്കുന്നവന്റെ വിഷമം അറിയണം. പണിയെടുക്കുന്നവന്റെ വിഷമം അറിയാനല്ല, പണിയെടുക്കുന്നവൻ ഈ എറണാകുളത്ത് നമുക്കറിയാലോ, കേരളത്തിൽ വെൽഫെയർ ഓഫീസർമാർ മൂന്നോ നാലോ പേരുണ്ട്. ഏതാണ്ട് 75,000 രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടതാ, ഞാൻ കേരളത്തിലെ ട്രാൻസ്പോർട്ടിന്റെ മന്ത്രിയായി മാറും. ഞാൻ ആദ്യം ചെയ്യുന്ന വെച്ചാൽ ഈ വെൽഫെയർ ഓഫീസർമാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രാജിവെച്ചോ, ഒന്നുകിൽ ലൈനിൽ പോകാൻ കണ്ടക്ടറായിട്ട് പോകാം, ഡ്രൈവറായി പോകണമെങ്കിൽ പഠിക്കണമല്ലോ, കണ്ടക്ടറായി പോയിക്കോ, അല്ലെങ്കിൽ മിനിസ്റ്റീരിയലായിട്ടിരുന്നു, അവിടെ നിന്ന് വന്നോടത്ത് ശമ്പളമൊക്കെ തരാം, പക്ഷെ നിങ്ങൾ വേണ്ട, ആ പൈസ ഇങ്ങോട്ട് തന്ന് ഓരോ ഡിപ്പോയും ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം 2-3 ലക്ഷം ഉണ്ടല്ലോ, കിടക്കാനുള്ള മൂട്ടകടി ഇല്ലാത്ത കുഴപ്പമില്ലാത്ത ഒരു റൂം, അതിനുള്ളിലേക്ക് കൊതു കിടക്കാത്ത റൂം ഇതുണ്ടാക്കി കൊടുക്കാം. ഈ ഓടിച്ചു വരുന്നവൻ കിടക്കണ്ടേ, ഇതൊന്നും നോക്കാൻ നല്ലൊരു കക്കൂസില്ല. ഈ വരുന്ന ജീവനക്കാരൻ കോഴിക്കോട് നിന്ന് എറണാകുളത്ത് വന്നാൽ കിടക്കുന്ന മുറിനെ ഞാൻ പോയി നോക്കി കാണേണ്ട ആവശ്യമില്ല. എനിക്ക് നന്നായിട്ടറിയാം, കേരളത്തിൽ ഏത് ഡിപ്പോയിൽ പോയാലും നല്ല രീതിയിൽ പ്രാഥമിക സൗകര്യങ്ങൾ കൊടുക്കാൻ പറ്റിയ എത്ര സ്ഥലങ്ങളുണ്ട്. ഇതിനെ നോക്കാൻ നമുക്ക് ഉദ്യോഗസ്ഥ ഭാഗത്തുണ്ടോ യൂണിയൻ ഭാഗത്തുണ്ടോ ആരെങ്കിലും? നമ്മൾ വെറുതെ ഗവൺമെന്റിനെ അല്ല നമ്മൾ കുറ്റം പറയുന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്ത് പരിപൂർണ്ണ വീഴ്ച ഉണ്ടെന്നല്ല. ഗവൺമെന്റ് എന്ത് ചെയ്യാൻ പറ്റും? അതിനൊരു മന്ത്രിയെ കൊടുത്തിട്ടുണ്ട്, അതിന് കീഴിലെ മാനേജ്മെന്റിനെ കൊടുത്തിട്ടുണ്ട്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷമാവാം, കോൺഗ്രസ് ആവാം, ചിലപ്പോൾ നാളെ BJP ഭരിക്കാം, കേന്ദ്രം ആരും ഭരിക്കാം. നമ്മുടെ പ്രശ്നം അതല്ല, നമ്മളെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന രീതിയിൽ ഇതിനകത്തുള്ള സംവിധാനം അത് മാനേജ്മെന്റും ഈ പറയുന്ന യൂണിയൻ നേതാക്കന്മാരും ചേർന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന വിഷമങ്ങളാണ് ഈ KSRTC ഈ ദുരവസ്ഥയ്ക്ക് കാരണം. അതുകൊണ്ടാണ് 5 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇന്ന് ഒരാൾ മരിച്ചു പോകുന്നത്. ഒരു 10-15% ആളുകൾ മരിച്ചു പോകുന്നത് അവരുടെ ശാരീരികമായ പ്രത്യേകത കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആപേക്ഷികമായ പ്രശ്നമാണെങ്കിൽ, ബാക്കിയുള്ളതിൽ ഒരു 25% ആൾക്കാർ മരിച്ചു പോയത് ആത്മഹത്യയാണ്.
ആത്മഹത്യ കൊണ്ടാണ്. അല്ലാത്തവർ ഇതിനകത്ത് ചെയ്യുന്ന ജോലിയുടെ ഭാരം കൊണ്ടാണ്, സ്ട്രെസ്സാണ്, അത്രയും ബുദ്ധിമുട്ടിയാണ് വരുന്നത്. ഇവിടെ വന്നാൽ 2 മണിക്ക് എത്തേണ്ട ബസ് കൃത്യമായ സമയത്ത് ഇവിടെ എത്തില്ല. അത് എത്തുമ്പോൾ 6 മണിയാവും. പോകേണ്ടത് 7 മണിക്ക്. അവൻ എങ്ങനെ ഉറങ്ങും? ഏത് സിനിമയും നാടകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ദൂരത്തുനിന്ന് വന്ന ഒരാളെ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, ഓ അവൻ അത്ര ദൂരം യാത്ര ചെയ്ത് വന്നല്ലേ, ഇന്ന് വിശ്രമിക്കട്ടെ, നമുക്ക് നാളെ സംസാരിക്കാന്ന്. ഇവിടെ അതല്ല, ഇന്ന് പോയിട്ട് വാ, അടുത്ത ഡ്യൂട്ടി ഇപ്പൊ കയറി പോവാന്നാ പറയാ. നിവർത്തിയില്ല, ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ അപ്പൊ സറണ്ടർ ചെയ്യാൻ വേണ്ടി ഓടുകയാണ്. അങ്ങനെ ഓടുന്നവൻ അവന്റെ ശരീരത്തിലെ ഓരോ പാർട്സും നശിപ്പിക്കുകയാണ്. അങ്ങനെയാണ് നമ്മുടെ സഹപ്രവർത്തകർ ഇത്ര പേര് ഇതിനകത്ത് കൊഴിഞ്ഞു വീണത്. ഇതിനകത്ത് ആളെ കുറയ്ക്കണമെന്ന് ഖന്ന പറഞ്ഞപ്പോ ഈ ഇതിനകത്ത് പിരിഞ്ഞു പോകുന്നവർക്ക് പകരം ആളെ വെക്കാതെ അല്ല ഉണ്ടായത്. അതിൽ പകുതി ആൾക്കാർ കൊന്നിട്ടാണ് ഈ സ്ഥാപനം ആളെ കുറച്ചത്. ഇതിനൊക്കെ ആര് മറുപടി ഉണ്ട്? ഇത് പറഞ്ഞാൽ തീരില്ല. ഇതിന്റെ ഈ KSRTCയെ സംബന്ധിച്ച് ഇതിനകത്തെ കെടുകാര്യസ്ഥതകളും അഴിമതികളും മറ്റു കാര്യങ്ങളും നമ്മൾ പറഞ്ഞാൽ നമ്മളാരും അത്ര നല്ലവരായിട്ടല്ല, ആവശ്യത്തിനുള്ള മോശത്തരങ്ങളൊക്കെ ഉണ്ടാവും. ഈ പറഞ്ഞ രീതിയിലൊക്കെ വന്ന് കിടക്കുമ്പോൾ കൊതുകിന്റെ കടി, മൂട്ടയുടെ കടി, മുകളിൽ നിന്ന് കാക്ക കുട്ടികളെ പോലെ കൊതു, അടിയിൽ നിന്ന് മൂട്ട, ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞ രീതിയിൽ പിടിക്കുന്നു. അപ്പൊ അവൻ ഉറങ്ങാൻ വേണ്ടി ചിലപ്പോ ആ രീതിയിലൊക്കെ കിടന്നുറങ്ങും, ചിലപ്പോ കഴിച്ചിട്ടും കിടന്നുറങ്ങും. അത് ശരീരത്തിന്റെ അല്ലെങ്കിൽ ക്ഷീണം മാറാൻ വേണ്ടിയാ. ആ സമയത്ത് അവന്റെ വായിൽ ഊതിക്കാൻ ആളുണ്ട്.
ആലപ്പുഴയും എറണാകുളത്തും
അവന്റെ വായിൽ ഊതിച്ചിട്ട് പേരെടുക്കാൻ, ഇതാ ഞങ്ങൾ ഇത്രയധികം ആളുകളെ ഊതിച്ചു, എന്നിട്ട് ആ ആളെ അവിടെ സസ്പെൻഡ് ചെയ്യാൻ, ശരി നല്ലത്, ഓക്കെ.
+2 ഏത്
പക്ഷെ അവൻ ആ സമയത്ത് കക്കൂസിൽ പോകുമ്പോൾ വല്ലതും പുറത്തേക്ക് പോയാൽ നോക്കാൻ ആളുണ്ട് അവിടെ?
Technology,
അതിന് വല്ലതും അകത്തേക്ക് കഴിക്കണ്ടേ?
അഡ്മിഷൻ നൽകുന്നു.
അത് ചോദിക്കാറുണ്ട്. അവൻ ഭക്ഷണം കഴിച്ചോ? അവന്റെ കുടുംബത്തിൽ ലോൺ കിട്ടിയോ? പണ്ട് ബിജു പ്രഭാകർ വന്നപ്പോ വലിയ വർത്താനൊക്കെ പറഞ്ഞു. അവൻ മനസ്സിന് വലിയ ടെൻഷനായിട്ട് ലോൺ അടയ്ക്കാത്തോണ്ടാ ഓടുന്നത്, ആ ലോണിന്റെ ടെൻഷനാണ്, വണ്ടി പോയി മുട്ടും, എന്തെല്ലാം വർത്താനങ്ങൾ വാഗ്ദാനങ്ങളായിരുന്നു. അവസാനം എത്തിയപ്പോ എന്തായി? അങ്ങേരിക്കുമ്പോഴല്ലേ നമ്മുടെ പുനലൂരിലെ ഒരു പാവം കണ്ടക്ടർ കൃത്യമായിട്ട് പറഞ്ഞാൽ അവർക്ക് 2-ാം തീയതി 5-ാം തീയതി ശമ്പളം കിട്ടുമ്പോഴാണ് വല്ല അടവും മറ്റു കാര്യങ്ങളും വട്ടിപ്പലിശയൊക്കെ എടുക്കുന്നുണ്ടാവുക. അത് കിട്ടാതെ വരുമ്പോ പുറമേ നിന്ന് വേറെ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് നമ്മുടെ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റും. താളം തെറ്റി അവന് അവന്റെ ഭാര്യയും കൂടി പോയി മൈക്രോ ഫിനാൻസിനെ പേടിച്ച് ആത്മഹത്യ ചെയ്യാൻ പോയി. രണ്ടാളും തൂങ്ങി മരിക്കാൻ തീരുമാനിച്ചു. ഭർത്താവ് തൂങ്ങിയാടുമ്പോൾ ആ പെൺകുട്ടി കണ്ട് ഭയന്നോടി, എനിക്കിതുപോലെ തൂങ്ങി മരിക്കാനാവില്ല എന്ന്. ഭർത്താവ് മരിച്ച ടെൻഷൻ, 2 കുട്ടികളുണ്ട് വീട്ടില്. ഈ പെൺകുട്ടി ഓടി വന്നിട്ട് ഒരു നാടകക്കാരുടെ കമ്പനിയുടെ വണ്ടിക്ക് വാനിന്റെ മുന്നിലാണ് ചാടി മരിച്ചത്. ആലോചിച്ച് നോക്കി എത്ര ക്രൂരതയാണ്. എത്ര പേർക്ക് അതിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റും? നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ വട്ടിപ്പലിശക്കാരൻ കടന്നു വരുമ്പോ നിങ്ങൾ എല്ലാവർക്കും അത് ഒരേ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവൻ അതിനകത്ത് പുറകോട്ട് പോകും. ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന NPSന്റെ വിഷയം, ഈ പറയുന്ന 2013 ശേഷം കയറിയ ആളുകളെ പക്ക കൊള്ളയടിക്കല്ലേ ചെയ്യുന്നത്. അവരുടെ അക്കൗണ്ടിലേക്ക് വരേണ്ട തുക എത്രയാണ്? ഇവിടെ 2 ലക്ഷത്തിന് 3 ലക്ഷം രൂപയൊക്കെ അടച്ചുള്ള ആളുകൾക്ക് 3 ലക്ഷം സ്ഥാപനവും കോൺട്രിബ്യൂട്ട് ചെയ്ത് 6 ലക്ഷം അടച്ചിരുന്നുവെങ്കിൽ ഇന്നൊരു 14 15 ലക്ഷം രൂപ ആവേണ്ടതായിരുന്നു. ഇന്ന് അവരുടെ അക്കൗണ്ട് വെറും 60,000 ഉള്ളൂ. ഇനി നിങ്ങൾ കേസ് കൊടുത്ത് ഈ സ്ഥാപനം തൂക്കി വിറ്റാൽ പോലും അന്ന് നിങ്ങൾ അടച്ച ഈ 3 ലക്ഷം കിട്ടും. വാസ്തവത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ടത് വലിയ തുകയായിരിക്കും. കാരണം അത് ഷെയർ മാർക്കറ്റിലും പലിശയിലും ഒക്കെ ഇട്ട് വരുന്നതാണ്. ആരുണ്ട് ചോദിക്കാൻ?
ആരുടെ നമ്മളെ അധ്വാനിച്ച് നശിപ്പിച്ച നല്ല എല്ലാം കഴിവുള്ള ആൾക്കാരാണെങ്കിൽ എല്ലാവരും നേതാക്കന്മാരാവുമല്ലോ. ഈ അണികൾ 100 രൂപ മാസവരി കൊടുത്തുകൊണ്ട് എന്തിനാണ് സംഘടനയിൽ ചേരുന്നത്? എന്റെ കാര്യം എന്റെ സംഘടന നോക്കിക്കോളും എന്ന പ്രതീക്ഷയിലാണ്. ഇവിടെയൊക്കെയാണ് നേരത്തെ സൂചിപ്പിച്ച അരാഷ്ട്രീയവാദ സംഘടനകൾ കയറി വരുന്നത്. ഇപ്പോഴും ഞങ്ങൾ പറയുന്നു, ഈ KSRTC ഇത്തരം കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് പരിഹരിച്ചു തരാൻ പറ്റുമോ? നാളെ ഞങ്ങൾ ഈ സംവിധാനമൊക്കെ പൊളിച്ച് വീട്ടിൽ പോയിരുന്നോളാം. ഞങ്ങൾക്ക് ഇങ്ങനത്തെ അധികാരം വേണ്ട. യൂണിറ്റ് സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, മറ്റത് മറിച്ചത്, കേന്ദ്ര കമ്മിറ്റി, ഇവരൊക്കെ ഈ പാവങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അറിയോ? ഒരുത്തനെ പിടിച്ച് കേന്ദ്ര കമ്മിറ്റി ആക്കിയാൽ, കേന്ദ്ര കമ്മിറ്റി ആക്കി കഴിഞ്ഞാൽ അവൻ ഇന്ത്യൻ പാർലമെന്റിലെ MP ആയി മാറിയുന്ന. ഇന്ത്യൻ പാർലമെന്റിൽ MP ആയിട്ട് ഇരിക്കുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചാൽ നരേന്ദ്രമോദി ഇടയ്ക്ക് വിദേശത്ത് പോകും. അപ്പൊ വിദേശത്ത് പോകുമ്പോൾ ഇരിക്കാൻ ആളില്ലെങ്കിൽ പറ്റിയ ഒരാളെ നോക്കുമ്പോൾ അന്നാ ഇയ്യ് പോരെ, ഇവിടെ ഇരുന്നോ. അപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പവറാണ് ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റി ആളുകളുടെ മണ്ണന്മാരുടെ വിശ്വാസം. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളാണ് ഇപ്പൊ ഈ സ്തുതി പാടിക്കൊണ്ട് നടക്കുന്നത്. അതിനിടയിൽ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഒരു വോയിസ് വന്ന് അത് വല്ലാതെ പ്രചരിച്ചപ്പോ അത് ശബരിമലയിൽ അധികാരം കേട്ടിട്ടില്ല, എന്നാലും ബാക്കി എല്ലാവരെയും കേൾപ്പിക്കാൻ ഒരു സന്മനസ് നമ്മുടെ അവിടെയുള്ള മാന്യദേഹം കാട്ടി. പറയാൻ ഒരുപാടുണ്ട്, എവിടെ തുടങ്ങി എവിടെ അവസാനിപ്പിക്കണം എന്നറിയാത്ത രീതിയിലാണ് നമ്മുടെ പ്രശ്നങ്ങൾ നിൽക്കുന്നത്. ഓരോ കാര്യങ്ങളും നമ്മുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ഇവിടെ നിന്നൊക്കെയാണ് തുടങ്ങുന്നത്. അപ്പൊ ആ കാര്യത്തിൽ നേരത്തെ പറഞ്ഞ പോലെ സജീവമായി നല്ല രീതിയിൽ പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുള്ള ആളുകൾ ഇതിനകത്ത് പൊന്തി വരുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർ നോക്കിയിരിക്കുകയായിരിക്കും. അപ്പൊ അതിനകത്ത് ഭാഷയുടെ പ്രയോഗത്തിലാണ് ഇപ്പൊ ഹരിദാസിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഹരിദാസൻ പറഞ്ഞ കണ്ടന്റ് തെറ്റുണ്ടോന്ന് ആരും പറഞ്ഞില്ല. ഹരിദാസൻ പറഞ്ഞത് തെറ്റാണോ എന്നല്ലല്ലോ പറഞ്ഞത്, ഹരിദാസിന്റെ ഭാഷ ശരിയല്ലാന്നാ. ഭാഷ ശരിയല്ല എന്ന് പറയുമ്പോ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. അതിന് ഇംഗ്ലീഷിൽ പറയാം ഹരിദാസിനും അറിയില്ല, എനിക്കും അറിയില്ല. വാണ്ടോ ബസ് പറഞ്ഞിട്ട് അങ്ങനെ പറയാം. പക്ഷെ നമുക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് മുഖത്ത് നോക്കി വിളിച്ച് പറഞ്ഞു. അതിന്റെ പേരിൽ ഇപ്പൊ ഒരു എന്താ പറയുക സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. ഈ സസ്പെൻഷനെ ഒരാദരവായിട്ട് ഹരിദാസ് കണക്കാക്കണം എന്നാണ് എൻ്റെ സംഘടനയ്ക്ക് വേണ്ടി എനിക്ക് പറയാനുള്ളത്. ഇത് ജീവനക്കാർ തരുന്ന ഒരു അംഗീകാരമാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് വലിച്ചു നീട്ടുന്നില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഏകദേശം ഏതായാലും ഈ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനും മറ്റു കാര്യങ്ങൾക്കായിട്ട് പമ്പയിൽ നടന്ന എന്താന്നുള്ള വിഷയം എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല. അതറിയാവുന്ന ആളുകളുണ്ട്. മാത്രമല്ല ഹരിദാസ് അതിൽ പഠിച്ച ആളാണ്. പക്ഷെ പമ്പയിൽ ഒരു കാര്യം നടക്കുന്നുണ്ട്. നമുക്ക് കോടതി വിധി ബാധകമല്ലാത്ത ഒരേ ഒരു സ്ഥാപനം ഇന്ത്യയിൽ KSRTC മാത്രമാണ്. കോടതി വിധി വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ വിധി അങ്ങനെ പലതും വരും, നമുക്കത് ബാധകമല്ല. പണ്ട് സെൻകുമാർ സാറുള്ളപ്പോൾ അദ്ദേഹം വളരെ സത്യസന്ധമായി തുറന്നു പറഞ്ഞു ഒരു വേദിയിൽ, എൻ്റെ നാട്ടിൽ വന്നപ്പോൾ അവിടെ വന്നൊരു ഉദ്ഘാടനത്തിൽ ഒരു ഫണ്ട് വാങ്ങിക്കുന്ന ഒരു ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം അതിനെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. 800ഓളം കോടതി അലക്ഷ്യ കേസിൽ ഞാൻ പ്രതിയാണ്, എൻ്റെ കുറ്റം കൊണ്ടല്ല. അത് അദ്ദേഹത്തിനൊരു നാണക്കേടാണ് തോന്നിയിരുന്നത്.
അദ്ദേഹം ഒരു നാണം കെട്ട രീതിയിലാണ് പറഞ്ഞത്. ഞാൻ 800ഓളം കേസിൽ പ്രതിയാണ്, പരമാവധി അത് ഒഴിവാക്കുന്നത്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് എത്ര വേണമെങ്കിൽ കോടതി ലക്ഷ്യം വന്നാലും എനിക്കതൊരു അലങ്കാരമാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനം. ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ തമാശ തോന്നിയത് കേന്ദ്രത്തിൽ പോയിട്ട് മറ്റേ ഡീസലിന്റെ വില വർധവിനെതിരെ സംസാരിച്ച് കോടതിക്ക് പോയിരിക്കുന്നു KSRTC, ഞങ്ങൾക്ക് വില കുറച്ച് തരണം. അപ്പൊ ഇതൊന്നും ബാധകമല്ലെങ്കിൽ പിന്നെ അതെങ്ങനെ KSRTCക്ക് നടപ്പാക്കാൻ പറ്റുക? ഇതിനൊന്നും കോടതി വിധി നമുക്ക് ബാധകമല്ല, പക്ഷെ അതിൽ നമുക്ക് വേണം. എന്തായാലും ഞാൻ കൂടുതൽ ഇങ്ങനെ സമയം കളയുന്നില്ല, വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് നമ്മളെ സംഭവങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാം. ഇന്നിവിടെ നടന്നുള്ള ഈ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് ഹരിദാസനെ ഒരു അനുമോദിക്കുക എന്നുള്ളതാണ്, വേറൊന്നുമല്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ അതിനകത്ത് എനിക്കും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ചില ഇതുണ്ട്. അർക്ക ശുഷ്കഫല കോമളസ്ഥനീന്നേ പറയാവൂ, അല്ലാതെ മാന്യമായ രീതിയിൽ എന്ന് പറയുന്നത് അന്നത്തെ പോക്കി ആ രീതിയിൽ സംസാരിക്കണ്ട. ഈ രീതിയിലേക്കൊന്ന് മാറിക്കഴിഞ്ഞാൽ മതി, ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ് എന്ന് മാത്രമല്ല ഡബിൾ ഓക്കെയാണ്. ഈ കാര്യങ്ങൾ തുടർന്ന് പോട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. എൻ്റെയും എൻ്റെ സംഘടനയുടെയും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.